ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളെ തിരഞ്ഞെടുത്തുവെന്ന വിദ്യാഭ്യാസ സഹമന്ത്രി സുഭാഷ് സർക്കാരിന്റെ പാർലമെന്റിലെ വെളിപ്പെടുത്തലും $28 ബില്യൺ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനത്തിനായി ചിലവാക്കിയെന്ന പ്രൊഫസർ മിലിൻഡൻ സഹോനിയുടെ പ്രസ്താവനയും ഇന്ത്യയെക്കുറിച്ചാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലോട്ട് ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്നത് കേരളത്തിൽ നിന്ന് മാത്രമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. നരേന്ദ്രമോദിയുടെ BJP സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ കേരളത്തിലെ സർവകലാശാലകളുടെ സ്ഥിതി കൂടുതൽ വഷളാക്കിയെന്നത് ഇന്നും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പാർട്ടി നോക്കി സർവകലാശാലകളുടെ നിർണായക സ്ഥാനങ്ങളിൽ അടിസ്ഥാന യോഗ്യത പോലുമില്ലാത്തവരെ പ്രതിഷ്ഠിക്കുന്ന പ്രവണത ക്യാമ്പസുകളെ ഭീതിയുടെ ഇരിപ്പിടമാക്കി മാറ്റുന്നു. മെറിറ്റിന്റെ പേരിൽ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും അവകാശപ്പെട്ട സംവരണത്തെ ആസൂത്രിതമായി നീക്കം ചെയ്യുന്ന ദാരുണാവസ്ഥയ്ക്ക് ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളും സാക്ഷിയാകുന്നു. കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംവരണ അട്ടിമറിയും KR Narayana ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ജാതീയ വിവേചനവും അത് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. സാമ്പത്തിക പിൻബലത്തിന്റെ അപര്യാപ്തത കൊണ്ടും ഗവേഷണ മേഖലയിലെ നിലവാര തകർച്ച കൊണ്ടും ഗവൺമെന്റ് ധനസഹായം നൽകുന്ന കോളേജുകളിലെ അധ്യാപിക അനധ്യാപിക നിയമനങ്ങൾ നിലനിൽക്കുന്ന ക്രമക്കേടുകൾ കൊണ്ടും ദാരുണമായ അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം മാറിക്കഴിഞ്ഞു. പാഠ്യപദ്ധതി കാലോചിതമായി പരിഷ്കരിക്കുന്നതിലുള്ള കാലതാമസം, പാഠ്യപദ്ധതി കാലോചിതമായി പരിഷ്കരിക്കുന്നതിലുള്ള കാലതാമസം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റങ്ങൾ, പുതിയ തലമുറക്ക് അനുയോജ്യമായ കോഴ്സുകളുടെ അഭാവം തുടങ്ങി ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ദൗർബല്യങ്ങളാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അടിഞ്ഞുകൂടി കിടക്കുന്നത്. ഇങ്ങനെ തുടങ്ങി വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴും രാഷ്ട്രതലത്തിൽ ഉന്നതമെന്ന് കരുതപ്പെടുന്ന അക്കാദമിക സ്ഥാപനങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട അവസരങ്ങൾ സ്വായത്തമാക്കിയ മലയാളികൾ നിരവധിയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള നിയന്ത്രണ അന്തരീക്ഷം ലളിതമാക്കി ബ്യൂറോക്രാറ്റിക് തടസ്സങ്ങൾ കുറച്ച് കേരളത്തിലെ ഉന്നത ആഭ്യന്തര വിദ്യാഭ്യാസം കൂടുതൽ ആകർഷകവും മത്സരപരവും ആക്കിയിട്ടല്ലാതെ വിദ്യാർത്ഥി കുടിയേറ്റം അവസാനിപ്പിക്കാൻ സാധ്യമല്ല എന്നത് തീർച്ചയാണ്. സ്വയം പ്രതിബിംബമാകുന്ന കണ്ണാടി ചില്ലുകളെ ലോകത്തേക്ക് തുറക്കുന്ന ജനവാതിലുകളാക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ താല്പര്യമെന്ന സെഗിനി ജോഹാരിസന്റെ ആശയത്തെ അർത്ഥപൂർണമാക്കാൻ കേരളത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മലയാള പ്രസംഗം തുടരുന്നു. Next call letter I. Judges please note. Call letter I.